ദൈവം താങ്കളെ സ്നേഹിക്കുന്നു. ദൈവം സ്നേഹം തന്നെ. ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ നാം അവനാൽ ജീവിക്കേണ്ടതിന് ലോകത്തിലേക്ക് അയച്ചു എന്നുള്ളതിനാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രത്യക്ഷമായി. നാം ദൈവത്തെ സ്നേഹിച്ചതല്ല, അവൻ നമ്മെ സ്നേഹിച്ച് തൻ്റെ പുത്രനെ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ആകുവാൻ അയച്ചത് തന്നെ സാക്ഷാൽ സ്നേഹം ആകുന്നു. 1 യോഹന്നാൻ 4:8-10 ബൈബിൾ. പ്രിയ സ്നേഹിത, സർവത്തെയും സൃഷ്ടിച്ചവനും സകലത്തെയും നിയന്ത്രിക്കുന്നവനുമായ ദൈവം താങ്കളെ സ്നേഹിക്കുന്നു എന്ന സന്ദേശമാണ് ഈ ചെറിയ ലേഖനത്തിലൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായ യോഹന്നാൻ ദൈവസ്നേഹത്തെപ്പറ്റി താൻ അനുഭവിച്ച് മനസ്സിലാക്കിയ സത്യങ്ങൾ മനുഷ്യരാശിയോട് പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് മുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ചിലത് പ്രിയ സ്നേഹിതൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരട്ടെ. 1. ദൈവം സ്നേഹം തന്നെ. ദൈവത്തിൻ്റെ ഒരു സ്വഭാവ സവിശേഷതയാണ് സ്നേഹം എന്നുള്ളത്. മനുഷ്യസ്നേഹം പോലെ തന്നെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിക്കുക എന്നതല്ല ദൈവസ്നേഹം. സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയുടെ ആത്യന്തിക നന്മയ്ക്കായി ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് സാക്ഷാൽ ദൈവസ്നേഹം. രണ്ടാമത്, ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നു. ദൈവം നമ്മെ സ്നേഹിക്കുന്നു. മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്ന് ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ ദൈവം മനുഷ്യനെ സ്നേഹിച്ചു. പാപത്തിൻ്റെ ശമ്പളമായ നിത്യമരണം എന്ന ദൈവനീതി നിലനിൽക്കുമ്പോൾ തന്നെ ദൈവം മനുഷ്യനെ സ്നേഹിച്ചു. ദൈവം താങ്കളെ സ്നേഹിക്കുന്നു. അതായത് താങ്കളുടെ നന്മയ്ക്കായിട്ട് ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. 3. നമ്മോടുള്ള ദൈവസ്നേഹം പ്രത്യക്ഷമായി യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചു. യഥാർത്ഥ സ്നേഹം പ്രകടമാകുന്നത് അതിനുവേണ്ടി വലിയ വില നൽകുമ്പോഴാണ്. ദൈവവും മനുഷ്യനെ സ്നേഹിച്ച് പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കുവാനായി ഒരു വലിയ വില നൽകി. ആ വില യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ച് മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ക്രൂശിൽ മരിക്കുവാൻ നൽകിക്കൊണ്ടാണ്.
എന്തിനാണ് യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചത്? നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ആകുവാൻ. ഒരു വ്യത്യാസവുമില്ല, എല്ലാ മനുഷ്യരും പാപം ചെയ്ത് ദൈവശിക്ഷയ്ക്ക് യോഗ്യരായിത്തീർന്നു. പാപത്തിനുള്ള ന്യായമായ ശിക്ഷ നിത്യമരണമാണ്. നമ്മൾ ഏൽക്കേണ്ടിയിരുന്ന ന്യായമായ മരണശിക്ഷ നമ്മൾക്ക് പകരം ഏറ്റെടുക്കുവാനായിട്ടാണ് യേശുക്രിസ്തു ലോകത്തിൽ വന്നത്. താങ്കൾ പാപഭാരം ചുമക്കുന്ന ഒരു വ്യക്തിയാണോ? താങ്കളുടെ പാപത്തിൻ്റെ പ്രായശ്ചിത്തത്തിനായിട്ടാണ് യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചത്. നാം അവനാൽ ജീവിക്കുവാൻ. പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ പാപത്തിൽ മരിക്കുന്നുവെങ്കിൽ ന്യായമായ ശിക്ഷ നിത്യമരണമാണ്. എന്നാൽ മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി മരിച്ച യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എങ്കിൽ താങ്കൾക്ക് നിത്യജീവൻ്റെ അവകാശിയായി തീരുവാൻ ഇടയായിത്തീരും. സ്നേഹവാനായ ദൈവം താങ്കളെ സ്നേഹിച്ച് യേശുക്രിസ്തുവിലൂടെ പ്രത്യക്ഷമായ ദൈവസ്നേഹം താങ്കൾക്ക് സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യാം. സ്വീകരിക്കുന്നുവെങ്കിൽ ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കുമോ? സ്നേഹവാനായ ദൈവമേ, അവിടുന്ന് എന്നെ സ്നേഹിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി യേശുക്രിസ്തു ലോകത്തിൽ വന്നു, മരിച്ചു, ഉയർത്തെഴുന്നേറ്റു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പാപത്തെ എന്നോട് ക്ഷമിക്കണമേ. പാപഭാരം എന്നിൽ നിന്ന് നീക്കണമേ. ദൈവസ്നേഹം അനുഭവിക്കുന്ന ദൈവ പൈതലായി ജീവിക്കുവാൻ എന്നെ ഇടയാക്കണമേ. ഈ ചെറിയ പ്രാർത്ഥന ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു ദൈവസ്നേഹത്തെ യഥാർത്ഥമായി അനുഭവിച്ചറിഞ്ഞുവെങ്കിൽ താങ്കൾ രക്ഷിക്കപ്പെട്ടു. ദൈവത്തിൻ്റെ മുൻപാകെ താങ്കളുടെ സകല പാപവും യേശുക്രിസ്തു ഏറ്റെടുത്തു. താങ്കൾ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് പൂർണ്ണ സ്വതന്ത്രനായി. ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ച് രക്ഷിക്കപ്പെട്ടവർ ജാതി മതഭേദമന്യേ സകലരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും വേണം. ഇത് വായിക്കുന്ന ഏവരും ദൈവസ്നേഹം മനസ്സിലാക്കി നിത്യജീവൻ പ്രാപിക്കണം എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. ദൈവസ്നേഹത്തിൽ Mathew P Abraham. യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷയെപ്പറ്റി കൂടുതൽ അറിയുവാനും താങ്കൾക്കായി പ്രാർത്ഥിക്കുവാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ കാണുന്ന QR code scan ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.